അമേരിക്കയുമായുള്ള സൈനിക കരാർ പുനഃപരിശോധിക്കണം എന്നുള്ള അഭിപ്രായം മേഖലയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭരണ സംവിധാനത്തിലിരിക്കുന്നവരോട് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉന്നത സംഘം റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് America president Donald Trump Saudi Arabia, Qatar, UAE എന്നീ രാജ്യങ്ങൾ സന്ദർശനം നടത്തുകയും അവിടെ നിന്ന് ദശകോടികളുടെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തത്. അത് രാജ്യത്തിൻ്റെ അകത്ത് അമേരിക്കയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പണവുമായിട്ട് ബന്ധപ്പെട്ടും പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടും ആയുധ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ടും മൂന്നിലധികം തരത്തിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കരാർ വ്യവസ്ഥയോടനുബന്ധിച്ചാണ് ഖത്തർ എന്ന് പറയുന്ന രാജ്യം ഡൊണാൾഡ് ട്രംപിന് ഒരു വിമാനം ഹദിയായിട്ട് നൽകുന്നത്. അത് തിരിച്ചു വാങ്ങണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ നിലനിൽക്കുന്നതിനിടയിലാണ് കരാർ വ്യവസ്ഥ തന്നെ റദ്ദാക്കണം എന്ന് പറഞ്ഞത്. ഇത്രയും വലിയ ഒരു സാമ്പത്തിക ഇടപാട് നിലവിൽ അമേരിക്ക വിശ്വസിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ കരാർ വ്യവസ്ഥ റദ്ദാക്കുകയും അത്തരമൊരു കരാർ പുനഃപരിശോധിക്കുകയും വേണം എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭരണകൂടത്തിൽ നിന്ന് ഇതിന് കൃത്യമായിരിക്കുന്ന ഒരു മറുപടി കാര്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അവർ ഇതിനെക്കുറിച്ച് വിശദീകരണം നടത്തിയിട്ടില്ല. പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ജനങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം എന്ന അഭിപ്രായം അറബ് രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. അത് ഏത് തരത്തിലാണ് ജനങ്ങളും യഥാർത്ഥത്തിൽ ജനങ്ങളും സർക്കാരും രണ്ട് തരത്തിലാണ് മാനസികമായിട്ടുള്ളത്. പരസ്യമായ രീതിയിലുള്ള ഒരു പ്രതികരണങ്ങളോ പ്രതിഷേധങ്ങളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഏതാണെങ്കിലും ഗൾഫ് രാജ്യങ്ങൾ നടക്കില്ല. അവിടെ നിയമം അത്രയ്ക്ക് കർക്കശമാണ് എന്നതിനാൽ ജനാധിപത്യ സംവിധാന പ്രകാരമുള്ള ഒരു എതിർപ്പ് വിഷയങ്ങളൊന്നും ആ മേഖലയിൽ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ അവരുടെ മാനസികമായിരിക്കുന്ന അവസ്ഥാ സാഹചര്യങ്ങൾ കൃത്യമായ രീതിയിൽ പഠിച്ചിട്ടില്ലെങ്കിൽ അത് ഭാവിയിൽ തങ്ങൾക്ക് ദോഷമായിട്ട് ബാധിക്കുമോ എന്നൊരു ആശങ്ക അറബ് രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. ഇപ്പൊ ഈജിപ്ത് വളരെ പ്രാധാന്യമായ രീതിയിൽ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മധ്യസ്ഥ റോളിൽ വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം നല്ലൊരു ശതമാനവും പാലസ്തീൻ അനുകൂലമായി ഗവൺമെന്റ് എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായിട്ട് ഈ അഭിപ്രായമുള്ളവരാണ്. അതിന് കഴിഞ്ഞ 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ആ യുദ്ധത്തിന് നേതൃത്വം നൽകിയ രാജ്യമാണ് ഈജിപ്ത് എന്ന അതേ രാജ്യം ഇപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ അകത്ത് ഒരു ആഭ്യന്തര വിഷയം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിന്റെ കാര്യം പല ഘട്ടങ്ങളിലും അവിടെ ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാവുകയും ഭരണമാറ്റമടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഹുസ്നി മുബാറക്കിന്റെ ഭരണം കഴിഞ്ഞതിന് ശേഷം രണ്ട് പ്രാവശ്യമെങ്കിലും ഭരണം അവിടെ അട്ടിമറിയപ്പെട്ടിട്ടുണ്ട്. ജനാധിപത്യ പ്രക്രിയ പ്രകാരം ഒരു ഭരണ സംവിധാനം അധികാരത്തിൽ ഏറുകയും പിന്നീട് ആ ഭരണം അട്ടിമറിച്ചുകൊണ്ട് പുതിയ സംവിധാനം ഉണ്ടാവുന്ന ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടായതാണ്. അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, സിസി ഭരിക്കുന്ന ആ ഗവൺമെന്റ് സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ വലിയ രീതിയിൽ ഭയപ്പാടുണ്ട്.
അപ്പോൾ ആ ഭയപ്പാട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സജീവമായ രീതിയിൽ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സമയത്തും ഈ ഖത്തറിനോടൊപ്പം നിഴല് പോലെ ഈജിപ്ത് ഉണ്ടാവുന്നത്. പക്ഷെ അതൊന്നുമല്ല ഇപ്പോഴത്തെ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. ഇപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്ത് സേന നിർത്തിയ രണ്ട് ഘട്ടം ഉണ്ടായിട്ടുണ്ട്. രണ്ട് ഘട്ടത്തിൽ അതിർത്തിയായിട്ട് ബന്ധപ്പെട്ട അവർ സേന നിർത്തിയിട്ടുണ്ട്. അത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും ആക്രമിക്കാൻ വേണ്ടിയിട്ടുമാണ് എന്ന അഭിപ്രായം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് കൃത്യമായ രീതിയിൽ ഒരു പഠനം നടത്തിക്കൊണ്ട് ഈജിപ്തിൻ്റെ തന്നെ ഒരു പ്രമുഖ പത്രം ആ വിഷയത്തെക്കുറിച്ച് ഒരു വിശദീകരണ കുറിപ്പ് തന്നെ, ഇതൊരു മുഖപ്രസംഗം പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ട് എഴുതി. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, അത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള സംവിധാനമേ അല്ല. പകരം ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഗസക്കകത്ത് നിന്ന് പാലസ്തീനികൾ പുറത്ത് വരികയാണെങ്കിൽ അത് ഈജിപ്തിന്റെ പ്രദേശത്തൊക്കെ കയറുന്നത് തടയാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഒരിക്കലും അത് ഗുണപരമായിരിക്കുന്ന ഒരു കാര്യമല്ല. ജീവരക്ഷാർത്ഥം ഓടിപ്പോകുന്നവർക്ക് സംരക്ഷണം നൽകാൻ വാതിൽ തുറന്നിടേണ്ട ഈജിപ്ത് അവരെ ബന്ദവസ്ഥാക്കാൻ വേണ്ടിയിട്ട് വാതിൽ അടക്കുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും ഉചിതമല്ല എന്നുള്ളൊരു വിമർശനം ഈജിപ്തിൻ്റെ അകത്തുനിന്ന് തന്നെ ഉണ്ടായി. ഇതും വലിയ രീതിയിൽ പ്രശ്നമുണ്ടായിരിക്കുന്ന കാര്യം തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞത് പൂർണ്ണമായ രീതിയിൽ ഗസയെ സംരക്ഷിക്കാൻ വേണ്ടി മുൻപിൽ നിൽക്കേണ്ട രാജ്യങ്ങളിൽ ഒന്ന് ഈജിപ്താണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈജിപ്തുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. അവർ തമ്മിൽ പലസ്തീനും ഇസ്രായേലിൻ്റെ, അതായത് ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഈജിപ്ത് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. മാത്രമല്ല, ഒരു കാലത്ത് ഗസ എന്ന് പറയുന്ന പ്രദേശം തന്നെ ഈജിപ്തിൻ്റെ കൈവശത്തിലായിരുന്നു. 967 ഇസ്രായേൽ അത് പിടിച്ചെടുക്കുന്നത്, അവരുടെ അധിനിവേശത്തിൽ ആക്കുന്നത് 67 ആണ്. 48 ഇസ്രായേലിന്റെ കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് എണ്ണിയാൽ പോലും അത് ഈജിപ്തിന്റെ കൈവശത്തിലുള്ള ഭൂപ്രദേശമാണ്. പിന്നീട് നഷ്ടപ്പെട്ടു പോയി എന്നതാണ് അതിന്റെ സത്യം. അപ്പോൾ അതിൽ അവകാശം നോക്കുന്ന സമയത്ത് ഗസയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിന് ഒരു വാതിലുണ്ട്. ആ പ്രവേശന കവാടവുമായിട്ട് ബന്ധപ്പെടുന്നതിൽ ഇസ്രായേലിന് യാതൊരു പങ്കുമില്ല. അപ്പോൾ ഇസ്രായേലിന്റെ അനുവാദം ഇല്ലാതെ തന്നെ വേണമെങ്കിൽ ഈജിപ്തിൽ നിന്ന് ഗസയിലേക്കും ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് കയറാൻ വേണ്ടി പറ്റും. പക്ഷേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യം വന്നപ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്തു? ആ വാതിൽ ബ്ലോക്ക് ചെയ്തു. അതിൻ്റെ നിയന്ത്രണം അവർ ഏറ്റെടുത്തു. ആ നിയന്ത്രണം ഏറ്റെടുത്തതോടുകൂടി പിന്നീട് മറ്റൊരു തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഈജിപ്ത് അതിനെക്കുറിച്ച് മൗനം പാലിച്ചു. മൗനം പാലിച്ചു എന്ന് മാത്രമല്ല, ചെറിയ വിമർശനം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോൾ അപ്പം തന്നെ അതിനെ എതിർത്തുകൊണ്ട് ഇസ്രായേൽ എന്ത് ചെയ്തു? ഒരു മിസൈൽ ഇടുകയും ചെയ്തു ഈജിപ്തിൻ്റെ അതിർത്തിയിൽ. അത് വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ട കാര്യമാണ്. പിന്നീട് ഇസ്രായേൽ അത് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, തെറ്റുപറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ലക്ഷ്യം അവർ തന്നെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിരുന്നു. അതുകൊണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന ഒരു പഠനം നടത്തണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഇതിന് മുമ്പ് തന്നെ ഉണ്ടായതാണ്. അത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇങ്ങനെയൊന്നും അല്ല വേണ്ടത്, കുറച്ചും കൂടി ഒരു മാന്യമായ രീതിയിൽ കാര്യങ്ങൾ പോകണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നിരുന്നു.
അപ്പോൾ ഈജിപ്ത് ഇത്തരം പ്രവൃത്തി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും രാജ്യത്തിനകത്ത് ആഭ്യന്തരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ സർക്കാർ നേരിടുന്നുണ്ട്. അതിന് സത്വര പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് തീർപ്പ് കൽപ്പിക്കുക എന്നതിനപ്പുറം മറ്റൊന്നുമില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രയാസം ഈജിപ്തിനുണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ അതോട് അനുബന്ധിച്ചാണ് അറബ് രാജ്യങ്ങൾ മുഴുവൻ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ വലിയ ആശങ്കയിലാണ്, വലിയ പ്രയാസത്തിലാണ്. ഏത് തരത്തിലാണ് ഇത് ഭാവിയിൽ മുന്നോട്ടുണ്ടാവുക എന്നുള്ളതൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക പോലെ ഈ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും UAE രാജ്യങ്ങളൊന്നും ഒഴിവാക്കിയിട്ടില്ല. സംഗതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നല്ലാതെ അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഇപ്പോഴും ഒഴിവാക്കിയിട്ടില്ല. അത് നിലനിൽക്കുകയാണ്. ഇത് പൂർണ്ണമായ രീതിയിൽ ഒഴിവാക്കാത്തത് വലിയ രീതിയിലുള്ള പ്രയാസം അവിടുത്തെ ജനങ്ങൾക്കുണ്ടാക്കുന്നുണ്ട്. ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്.